സീസണിലെ അവസാന ഹോം മത്സരത്തിൽ kerala blasters ഈസ്റ്റ് ബംഗാളിനെതിരെ പരാജയപ്പെട്ടിരിക്കുകയാണ്. രണ്ടിനെതിരെ നാല് ഗോളിൻ്റെ തകർപ്പൻ പരാജയം തന്നെയാണ് ഈസ്റ്റ് ബംഗാളിനെതിരെ kerala blasters നേരിട്ടിട്ടുള്ളത്. നമുക്കറിയാം, രണ്ട് താരങ്ങൾക്കാണ് ഈ ഒരു മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ചിട്ടുള്ളത്. നവോച്ച സിംഗിനും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിരയിലെ പ്രധാന താരമായ സുപ്രധാന താരമായ ജീക്സൺ സിംഗിനുമാണ് ഇന്ന് റെഡ് കാർഡുകൾ ലഭിച്ചിട്ടുള്ളത്. ഇതിൽ നവോച്ച സിംഗ് അനാവശ്യമായിട്ട് തന്നെയാണ് റെഡ് കാർഡ് വാങ്ങിയത് എന്നതിൽ യാതൊരു സംശയവുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പരിക്കുകൾ വന്നൊരു സീസൺ തന്നെയാണിത് എന്നതിൽ യാതൊരു സംശയവുമില്ല. നിരവധി താരങ്ങൾക്കാണ് സീസൺ നഷ്ടമായിട്ടുള്ളത്. ക്വാമെ പെപ്ര, Adrian Luna തുടങ്ങി കീ പ്ലെയേഴ്സിന് വരെ സീസൺ നഷ്ടമായൊരവസ്ഥയാണ് ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിട്ടുള്ളത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ലീഗ് സ്റ്റേജിൽ ബാക്കിയുള്ളത് രണ്ട് മത്സരങ്ങളാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയും അതുപോലെ തന്നെ ദുർബല ദുർബലരായ ഹൈദരാബാദ് എഫ് സിക്കെതിരെയുമാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് മത്സരങ്ങൾ ബാക്കിയുള്ളത്. പരിശീലകൻ ഇവാൻ വൂക്കോമനോവിച്ചും മറ്റു കോച്ചിങ് സ്റ്റാഫും ഇപ്പോൾ വലിയൊരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതായത് ഇനി ബാക്കിയുള്ള രണ്ട് മത്സരങ്ങളിൽ kerala blasters വിദേശ താരങ്ങളെ കളത്തിലിറക്കുകയില്ല. വിദേശ താരങ്ങൾക്ക് വിശ്രമം അനുവദിക്കുകയാണ് എന്ന് ഇന്നത്തെ മത്സരത്തിനു ശേഷം ഇപ്പോൾ ഇവാൻ വൂക്കോമനോവിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൽ ഇനിയുള്ള രണ്ട് മത്സരങ്ങളിൽ വിദേശ താരങ്ങൾ ഉണ്ടാവുകയില്ല. ഇന്ത്യൻ താരങ്ങൾ മാത്രമാകും കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം യാത്ര ചെയ്യുക, സ്ക്വാഡിൽ ഉണ്ടാവുക. അതേസമയം പ്ലേ ഓഫ് മുതൽ Adrian Luna ഉണ്ടാവുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കോച്ചിൻ്റെ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും, kerala blasters പ്ലേ ഓഫിന് മുന്നോടിയായി വലിയ തരത്തിലുള്ള മുൻകരുതൽ തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബ് എഫ് സി കഴിഞ്ഞ ദിവസം പരാജയപ്പെട്ടതോടെ kerala blasters പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.